ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും തിരുവോണദിന ആശംസകൾ. തിരുവോണത്തിന്റെ അന്ന് രാവിലെ വെളുപ്പിനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അത്തവിടാനായിട്ട് ഞങ്ങളെല്ലാവരും ഒരു 4:30 ആയപ്പോഴേ എഴുന്നേറ്റു. കാരണം കുക്കിങ്ങൊക്കെ ഒരുപാടുണ്ട്, അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ എടുക്കാനും ഉണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ അത്തവിടാൻ തലേദിവസം തന്നെ പൂവെല്ലാം വാങ്ങി ഇറുത്ത് വെച്ചിരുന്നു. പിന്നെ പെട്ടെന്നൊരു അത്തമൊക്കെ അങ്ങ് ഇട്ട് കേട്ടോ. പൂവിനൊക്കെ നല്ല വിലയായിരുന്നു. 500-500 രൂപ കൊടുത്താലും നല്ല പൂക്കൾ ആവശ്യം ക്വാണ്ടിറ്റി പൂവൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും മൺചിരാതൊക്കെ കത്തിച്ച് ഞങ്ങൾ വിളക്കൊക്കെ ഒരുക്കി അത്തമൊക്കെ അങ്ങ് റെഡിയാക്കി. അത്തം വിടാൻ കൂട്ടിന് 4:30 മണിയായപ്പോഴേ ബാലമോളും എഴുന്നേറ്റു കേട്ടോ. ഞാൻ എഴുന്നേറ്റപ്പോൾ എന്റെ കൂടെ തന്നെ അവളും എഴുന്നേറ്റു. അങ്ങനെ ഞങ്ങൾ അത്തമൊക്കെ ഇട്ട് വിളക്കെല്ലാം കൊളുത്തി എല്ലാം റെഡിയാക്കി വെച്ചേ. എല്ലാ വർഷവും തിരുവോണം അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുളിച്ച് നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകുക എന്നുള്ളതാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോയി ഏതെങ്കിലും ഒരു അമ്പലത്തിലെങ്കിലും ഓടിപ്പോയെങ്കിലും ഒന്ന് തൊഴുതിട്ട് വരണം തിരുവോണത്തിന്റെ അന്ന്. എന്നാലേ അതൊരു ശീലം, അതൊരു ചിട്ടയുടെ ഭാഗം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ ഞാനും മക്കളും മന്നിയും കൂടി ഒന്ന് ഓടിപ്പോയി വണ്ടിയിൽ ഓട്ടോയിലൊന്ന് പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പം അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അറിയാലോ, തിരുവോണം ആകുമ്പോൾ ഒരുവിധം ആൾക്കാരെല്ലാം രാവിലെ ക്ഷേത്രത്തിൽ തൊഴുവാനായിട്ട് വരും. അങ്ങനെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തിരിച്ച് ചെന്നിട്ട് വേണം നമുക്ക് എല്ലാം കുക്കിംഗ് തുടങ്ങാൻ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അമ്പലക്കുളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. അങ്ങനെ അവിടെ നല്ലൊരു വലിയ അത്തമൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാ വച്ചൊരുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും എടുത്തു കേട്ടോ. തൊഴുതിറങ്ങിയ ശേഷം ഞങ്ങളും ഒരു ഫോട്ടോയൊക്കെ എടുത്തു. മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് തിരുവോണത്തിന് ഇന്ന് പാൽപ്പായസം ഉണ്ടായിരുന്നു. ഒരു ബ്ലെസ്സിങ് പോലായിരുന്നു. രാവിലെ വയറ് വിശന്നിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. കാരണം ഒന്നും കഴിക്കാതെ ഞങ്ങൾ പോയേ. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പാൽപ്പായസം കിട്ടി. നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ പാൽപ്പായസമൊക്കെ ഒന്ന് കുടിച്ചു കേട്ടോ.
അമ്മ ചെരുപ്പാ
ചെരുപ്പ് വണ്ടി കിടപ്പുണ്ട്.
പോയല്ലോ പോയല്ലോ.
ചെരുപ്പ് വണ്ടിയില്ല.
തോനെ കിട്ടിയോ?
കൊള്ളാം, സൂപ്പർ. തിരിച്ച് പോകുന്ന വഴിക്ക് വേറൊരു അമ്പലത്തിലൂടെ കയറി തൊഴുതിട്ടാണ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാരണം പോകുമ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് മാമന്റെ വീട്ടിൽ കയറണം. മാമൻ എന്ന് പറഞ്ഞാൽ എന്റെ മക്കളുടെ അപ്പൂപ്പനാണ്. അപ്പം മാമനെയും കൂടെ ഒന്ന് കണ്ട് ഓണം കണ്ടിട്ട് പോകണം. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. മുതിർന്നവരെയൊക്കെ ഓണം കാണും. എന്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് അവരെയും പോയി ഓണം കാണുമായിരുന്നു. മക്കളായ കാലം തൊട്ട് തന്നെ, മക്കളായ അന്ന് തൊട്ട് തന്നെ മാമനെ പോയി ഓണം കണ്ട് അനുഗ്രഹം മേടിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണയും പോയി കണ്ട് രണ്ടുപേരും അനുഗ്രഹമൊക്കെ മേടിച്ചു. അതൊരു സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമല്ലേ അതൊക്കെ.
കുറേശ്ശെ കഴിക്കും പാലേ.
Happy Onam guys, happy Onam.
അങ്ങനെ മാമനെയൊക്കെ കണ്ട് തിരിച്ച് വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലി സാമ്പാറുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബാലമോളും അമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ ബാലയ്ക്ക് എരിയുന്നുണ്ടായിരുന്നു. കാരണം കിട്ടിയുന്നൊരു പച്ചമുളകൊക്കെ എടുത്ത് കടിച്ചു. അതിനുശേഷം പെട്ടെന്ന് സദ്യയൊക്കെ റെഡിയാക്കി കേട്ടോ. ഒരു തകർപ്പൻ സദ്യയായിരുന്നു. എല്ലാം ചടപടയെന്ന് റെഡിയാക്കി. ഇതൊക്കെയായിരുന്നു നമ്മുടെ കറികൾ. അപ്പം സദ്യയുടെ ഫോട്ടോയും വിളമ്പുന്നതും ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആകെ തിരക്കായിരുന്നു. കഴിക്കാതിരുന്നപ്പോഴാണ് ഒരു പെട്ടെന്ന് ഫോൺ എടുത്തൊന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ സദ്യയെല്ലാം കഴിച്ചു, നല്ല സദ്യയായിരുന്നു. തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു തിരുവോണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോൾ പാട്ടായി ഡാൻസായി എല്ലാവരും ഒക്കെ ചുമ്മാ വർത്താനം പറഞ്ഞൊക്കെ ഒന്ന് ഇരുന്ന് കേട്ടോ. വൈകുന്നേരം ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറേ നേരം ഇരുന്ന് മാമിയും പിള്ളേരും നമ്മളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരുന്ന് സത്യം പറഞ്ഞാൽ സന്ധ്യയായി കേട്ടോ.
ഇതാണ്ട് കിൻഡർ ജോയ്.
രാത്രിയായി അറിഞ്ഞില്ല ഞങ്ങൾ. മമ്മി മമ്മി ഒളിച്ചിരിക്കുന്ന
ആ, അല്ലെങ്കിലും അങ്ങനെ തന്നെ.
നിന്നെ ഇടിക്കുന്നോക്കോ.
വെട്ടമല്ല എവിടെയാണ് ഇരുട്ട്.
അവളുടെ മുടിയൊക്കെ ഉണ്ട്, ഇവളെ മുടിയെ മുട്ടച്ചിയായി വരുന്നേ. ഇതെന്തൊരിത്, ഇവക്ക് എന്തിന്റെ കേടെന്തോ? എടി ചെന്നാണ്ട് ഞാൻ ഇനി വന്നാണ് നീ ഇത് നീ ഇത്രയും വെട്ടിയില്ലേ? എല്ലാരും കാണട്ടെ നിന്റെ കലാവിരുത്. സ്വന്തമായിട്ട് വെട്ടിയിട്ടതാണ് ഇവള് അഹങ്കാരി. മുടിയിൽ ഉടക്ക് വീണു, ഉടക്ക് പൊട്ടിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെയായി. മുടി ചുരുട്ടാൻ നോക്കിയതാ, കേളാക്കാൻ നോക്കിയതാ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ തിരുവോണ ദിനം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഭയങ്കര ബഹളമാണ്, എല്ലാവരും ഓണാഘോഷത്തിന്റെ വൈബിലാണ് പിള്ളേരൊക്കെ. അങ്ങനെ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനലിൽ 1K subscribers കഴിഞ്ഞു. ഒരുപാട് thanks ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ചെറിയ രീതിയിലുള്ള ഓണാഘോഷമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇനി അടുത്ത വർഷം നമ്മുടെ ചാനൽ വളരുവാണെങ്കിൽ നമുക്ക് ഇനിയും വിപുലമായിട്ടുള്ള ഓണാഘോഷങ്ങളൊക്കെ നമുക്കതിൽ ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ഓണം. എന്താ രാത്രിയായി കേട്ടോ, തിരുവോണം കഴിഞ്ഞു. ഇനി അവിട്ടം ചതയം അതൊക്കെ ഓരോടുത്ത് ഓരോ വീടുകളിലായിട്ടായിരിക്കും നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഓണം ഇന്ന് കഴിഞ്ഞു, ഇനിയെല്ലാം ഓരോടത്തോട്ട് പോവും. അപ്പം വ്ളോഗുകൾ ഇനി ഇടുന്നതാണ്, കുക്കിംഗ് വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Thank you so much once again. എല്ലാവർക്കും ഓണാശംസകൾ. ടാറ്റാ. ഡെലീഷ്യസ് സ്റ്റൈൽസിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും ഹാപ്പി ഓണം.